Hello friends, welcome back again. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് എത്തിയിരിക്കുന്നത് അബുദാബിയിലുള്ള ഗ്രാൻഡ് മോസ്കിൻ്റെ മുൻവശത്താണ് സുഹൃത്തുക്കളെ. ഞാനിവിടെ എത്തിപ്പെട്ടത് വളരെ യാദൃശികമായിട്ടാണ്. ഇങ്ങോട്ടായിട്ട് മാത്രം പോകുന്നതല്ല, എങ്ങനെയോ സംഭവം ഇവിടെ എത്തിയതാണ്. അതിൻ്റെ കാര്യങ്ങൾ ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് പറയുന്നുണ്ട്. അതായത് ഇനി നമുക്ക് ആദ്യം ഇതിനെ അകത്തേക്ക് പ്രവേശിക്കണം. അതിനായിട്ട് ഈ മോസ്കിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് തന്നെ ഇങ്ങനൊരു ഡോം കാണാം, ഗ്ലാസ് കൂട് പോലെ ഒരു സംഭവം, ബോൾ പോലെ ഉണ്ടാക്കിയത്. അപ്പോൾ അതിനകത്തേക്ക് നമുക്ക് പ്രവേശിക്കണം. അവിടെയാണ് ഈ ടിക്കറ്റ് കൗണ്ടർ. പക്ഷേ ടിക്കറ്റിന് ക്യാഷൊന്നുമില്ല, ഫ്രീ ആണ്. നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ അവിടെ കൊടുക്കുകയാണ് വേണ്ടത്. അത്യാവശ്യം വലിയൊരു ഡോമാണ്, അതായത് ഗ്ലാസിൻ്റെ വലിയൊരു ഗോളം തന്നെയാണ് അവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിൽ നമുക്ക് ലിഫ്റ്റ് ഉപയോഗിക്കാം, എസ്കലേറ്റർ ഉപയോഗിക്കാം. നമ്മൾ എസ്കലേറ്റർ വഴിയാണ് താഴേക്ക് പോയത്. ഇതിന് താഴെ വരുന്ന അത്യാവശ്യം വലിയൊരു ഷോപ്പിംഗ് മാളാണ്. ഷോപ്പിംഗ് മാൾ, ഫുഡ് കോർട്ട്, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഇതിനകത്ത് തന്നെ ഉണ്ടായിരുന്നു. അവിടെ താഴേക്ക് ഇറങ്ങിയിട്ട് റൈറ്റ് സൈഡിലേക്ക് നേരെ നടന്നു കഴിഞ്ഞാൽ ലാസ്റ്റിലായിട്ട് നമുക്ക് അതിനകത്തേക്ക് പ്രവേശിക്കാനുള്ള പാസ് റെഡിയാക്കണം. അതിനായിട്ട് നിങ്ങളുടെ ഫോണിൽ മൊബൈൽ ഡാറ്റ ഉണ്ടെങ്കിൽ ഈ QR code scan ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ, മെയിൽ ID, phone number കാര്യങ്ങളൊക്കെ കൊടുക്കാവുന്നതാണ്. അല്ലാത്തവർക്ക് അവിടെ ഒരു സ്ക്രീൻ ഉണ്ട്. അവിടെ നമുക്ക് നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ കൊടുത്ത് റെസിപ്റ്റ് ഒക്കെ വരുന്നതാണ്. പിന്നെ നമ്മൾ ഇതിലേക്ക് പാസ് റെഡിയാക്കുന്ന സമയത്ത് നമ്മുടെ ഫോണിലേക്ക് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു QR code receipt വരും. അത് നമ്മുടെ ഫോണിൽ സ്ക്രീൻഷോട്ടോ അല്ലെങ്കിൽ സേവ് ചെയ്തിട്ടോ വെക്കുക. പിന്നീട് നമ്മൾ നേരെ അതിനകത്തേക്ക് നടന്ന് പ്രവേശിച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഡ്രസ്സുകൾ കാര്യങ്ങൾ അങ്ങനെയുള്ള നിബന്ധനകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഗ്രാൻഡ് മോസ്കിനകത്തേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ട് അവിടെ കുറേ ഡ്രസ് കോഡ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതായത് മിനി സ്കേർട്ട് സെക്സി ലുക്കിലൊന്നും ലേഡീസിന് കയറാൻ പറ്റില്ല. അതുപോലെ തന്നെ മെൻസിന് ഷോർട്ട് പാൻറ്റ്, അതേപോലെ തന്നെ സ്ലീവ്ലെസ് ടീഷർട്ട് അങ്ങനത്തെ ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ല. അവർക്ക് അതിൻ്റേതായിട്ടുള്ള ഡ്രസ്സ് കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് കൊടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ രീതിയിലൊക്കെയാണ് അവിടെ പ്രവേശിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ കുറേ മുന്നോട്ട് പോയപ്പോൾ കുറേ അധികം ഷോപ്പുകൾ കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അവിടെ ഒരു പ്രത്യേകതരം ഡിസ്പ്ലേ കണ്ടു, ഗോൾഡ് ബാർ അടുക്കി വെച്ചതുപോലെ. ഇത് ഒട്ടകത്തിൻ്റെ പാല് കൊണ്ട് നിർമ്മിച്ച ഒരു സോപ്പാണ്. അതിൻ്റെ കവറിങ് ചെയ്തിരിക്കുന്നത് ഗോൾഡ് ബാർ പോലെയുള്ള ഒരു സംഭവമാണ് ചെയ്തിട്ടുള്ളത്.
ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ കയ്യിലുള്ള എൻട്രി പാസിൻ്റെ QR code അവർ സ്കാൻ ചെയ്യുന്ന ഈ ഭാഗമാണ് ഈ കാണുന്നത്. ഈ ചെക്കിംഗ് കൗണ്ടറിൽ നമ്മളെ കയ്യിലുള്ള QR code scan ചെയ്തതിന് ശേഷം മാത്രമാണ് അകത്തേക്ക് പ്രവേശിക്കുകയുള്ളൂ. അകത്തേക്ക് പ്രവേശിച്ച് കഴിഞ്ഞാൽ തന്നെ അവർ ഫുള്ള് സ്കാനിങ് കാര്യങ്ങൾ, നമ്മളെ ബാഗ് ചെക്കിങ് എല്ലാം ഉണ്ടായിരിക്കുന്നതാണ്. നമ്മൾ നടന്നു പോകുന്ന പാതയിലെല്ലാം എസ്കലേറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ മോസ്ക് കണ്ടതിന് ശേഷം തിരിച്ചു വരുന്ന ആളുകളും ആ വഴിയിലൂടെ പോന്നിരുന്നു. നമുക്കിനി നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അവിടെ ഒരു ഇലക്ട്രിക് വാഹനമുണ്ട്. അതിൽ നമ്മളെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ടുവരും പോവുകയൊക്കെ ചെയ്യുന്നതാണ്. അങ്ങനെ ഞങ്ങൾ അവസാന കവാടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ എസ്കലേറ്റർ വഴി പുറത്തു പോകുന്നത് മെയിൻ എൻട്രൻസിലേക്കാണ് പോകുന്നത്. അതായത് പള്ളിയുടെ മുൻഭാഗത്തേക്കാണ് ചെന്ന് പെടുന്നത്. അതായത് അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ വൈറ്റ് മാർബിൾ പൊതിഞ്ഞ അതിമനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. നിരവധി ടൂറിസ്റ്റുകളാണ് അവിടെ എത്തിയിട്ടുള്ളത്.
ഗ്രാൻഡ് മോസ്കിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് സംഭവം. നമ്മളിനി അതിനകത്തേക്ക് പ്രവേശിക്കുകയാണ്. ഇതതിൻ്റെ ചുറ്റുപാടുള്ള സംഭവങ്ങളാണ് ഈ കാണുന്നത്.
1996 നവംബർ 5-ന് മുന്നത്തെ UAE പ്രസിഡന്റായിരുന്ന ഷെയ്ഖ് സായിദ് ബിൻ സുൽത്താൻ അൽ നഹിയാൻ്റെ നേതൃത്വത്തിലാണ് ഇങ്ങനെയൊരു ഗ്രാൻഡ് മോസ്കിന് തുടക്കമിട്ടത്. പക്ഷേ ഈ ഗ്രാൻഡ് മോസ്കിൻ്റെ പണി തീരുന്നതിന് മുമ്പ് തന്നെ 2004-ൽ അദ്ദേഹം മരണപ്പെടുകയാണ് ചെയ്തത്. അതിൻ്റെ ആദരസൂചകമായി അദ്ദേഹത്തിൻ്റെ ഖബറടക്കിയത് ഈ പള്ളിയുടെ മുറ്റത്താണ്.
നിറയെ ആൾക്കാർ അവിടെ ഇരുന്നിട്ട് ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ വഴി നേരെ പോയിട്ട് അതിനകത്തേക്ക് അടുക്കാം. അവിടെ ഭാഗത്താണ് എൻട്രൻസ് ആയിട്ട് വരുന്നത്.
ഇതാണ് നമ്മുടെ പള്ളിയിലെ അകത്തേക്ക് പ്രവേശിക്കുന്ന കവാടം. ഇതിൻ്റെ മീനാരം തന്നെ അതിമനോഹരമായ ഡിസൈനിലാണ് അവർ പണി തീർത്തിട്ടുള്ളത്. കുറേയധികം വിദേശികൾ വന്ന് അവർ ഫോട്ടോഷൂട്ട് പരിപാടികളൊക്കെ ആയിട്ട് അവിടെ നടക്കുന്നുണ്ട്. ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും വെളുത്ത മാർബിൾ കൊണ്ടാണ് ഈ പള്ളി നിർമ്മിച്ചിട്ടുള്ളത്.
3000 ജോലിക്കാരും 86 കോൺട്രാക്റ്റ് കമ്പനികളും ഒത്തുചേർന്നാണ് ഇങ്ങനെയൊരു വലിയ ഗ്രാൻഡ് മോസ്ക് ഇവിടെ നിർമ്മിച്ചത്. ഇത് മോസ്കിൻ്റെ മെയിൻ ഭാഗമാണ്. സഹാൻ എന്നാണ് അറബിക് നാമത്തിൽ ഈ ഭാഗത്തെ അറിയപ്പെടുന്നത്. 17,400 സ്ക്വയർ ഫീറ്റും 31,000 ആളുകൾക്ക് ഒരുമിച്ചിരുന്ന് നിസ്കരിക്കാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. ഈ ഭാഗം ആയിരക്കണക്കിന് മാർബിളുകൾ ഒന്നിച്ചു വെച്ചാണ് ഈ ഭാഗം നിർമ്മിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ Italy, Germany, India, Morocco, Portugal, Turkey, UK, New Zealand, Greece എന്നീ രാജ്യങ്ങളിലുള്ള സാധന സാമഗ്രികൾ കൊണ്ടാണ് ഇവിടെയുള്ള അധികം സാധനങ്ങളും നിർമ്മിച്ചിട്ടുള്ളത്. വൈറ്റ് മാർബിൾ കൊണ്ട് നിർമ്മിച്ച 1000-ലധികം തൂണുകൾ ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതായത് ഈത്തപ്പന മരത്തിൻ്റെ അതേ മാതൃകയിലുള്ള ഗോൾഡ് കളർ കൊടുത്ത ഡിസൈനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മളിപ്പോൾ നേരെ പോകുന്നത് മെയിൻ പ്രയർ ഹാളിൻ്റെ ഉള്ളിലേക്കാണ് കയറി ചെല്ലുന്നത്. അവിടെ നമുക്ക് ചുമരുകളിൽ നല്ല അടിപൊളി ഡിസൈനുകളിൽ വരച്ചു വച്ചിരിക്കുന്ന ചിത്രങ്ങൾ കാണാം. ഈ ചിത്രങ്ങളെല്ലാം തുലിപ്പ്, ലില്ലി, ഐറിഷ് പുഷ്പത്തിൻ്റെ ചിത്രമാണ് അവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതുപോലെ തൂക്കിയിട്ടിരിക്കുന്ന 6 ഷാൻഡിലിയർ ലൈറ്റുകളാണ് അതിന് അകത്ത് ഉള്ളത്.
ഒരു പ്രത്യേകതരം ഫൈബർ പോലെയുള്ള ഒരു പാതയാണ് നമുക്ക് പള്ളിയുടെ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ നടപ്പാതയായി ഉപയോഗിക്കുന്നത്. ഇവിടെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ മെയിൻ ജുമാ നടക്കുന്ന സമയത്ത്, അതായത് മെയിൻ പ്രയർ നടക്കുന്ന സമയത്ത് ഈ പാതകളെല്ലാം റിമൂവ് ചെയ്തിട്ട് മാറ്റാനും കഴിയുന്നതാണ്. ഇതാണ് പള്ളിയുടെ ഉൾവശമുള്ള മെയിൻ ഭാഗമാണ് ഈ കാണുന്നത്. ഇതിൽ തൂക്കിയിട്ടിരിക്കുന്ന ക്രിസ്റ്റൽ ലൈറ്റ് 12 ടൺ ഭാരമാണ് വരുന്നത്. ഇത് നിർമ്മിച്ചിരിക്കുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീല്, ഓട്, പിന്നെ അതുപോലെ തന്നെ 24 ക്യാരറ്റ് സ്വർണം കൊണ്ടാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ജർമ്മൻകാരാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. അതായത് ഇതിൽ സ്വർണം രത്നക്കല്ലുകൾ എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു ലൈറ്റാണ് ഈ കാണുന്നത്. ഈ കാണുന്നത് പള്ളീന് അകത്തുള്ള ഒരു ക്ലോക്കാണ്. ഈ ക്ലോക്കിൽ രാവിലെ മുതൽ രാത്രി വരെയുള്ള നിസ്കാര സമയത്തിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കവിടെ പ്രയറിനുള്ള സമയമായി. അങ്ങനെ നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി അവിടെ ചെരുപ്പ് വെക്കാൻ വേണ്ടിയിട്ടുള്ള റൂമിലേക്ക് പോയി.
അപ്പം നമ്മുടെ ചെരുപ്പ് ഇവിടെ വെച്ചിട്ട് വേണം നമുക്ക് അകത്ത് പള്ളിയിലേക്ക് കയറാൻ. ഓക്കെ, നമ്മുടെ ചെരുപ്പ് ഇവിടെയാണ് ചെരുപ്പ് വെക്കുന്ന സംഭവം.
الله أكبر الله.
ഇവിടുന്ന് ഒന്നു കൊടുത്തിട്ട്, അതായത് കൈയും കാലൊക്കെ ഒന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് പ്രയർ ഹാളിലേക്ക് പോകണം, അതിന് പള്ളീനകത്തേക്ക്.
الله أكبر الله أكبر. أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله.
നിസ്കരിക്കാനായിട്ട് നമുക്ക് പള്ളിയുടെ ഒരു സൈഡ് കുറച്ച് ഭാഗം തുറന്ന് തന്നിട്ടുണ്ട്. മറ്റേ ഭാഗം വെള്ളിയാഴ്ച ദിവസങ്ങളിലും അതുപോലെ തന്നെ റമളാൻ ടൈമിലും പെരുന്നാൾ ദിവസങ്ങളിലൊക്കെയാണ് അവിടെ നിസ്കരിക്കാനായി തുറന്നു കൊടുക്കുകയുള്ളൂ. അങ്ങനെ ഞാനും അവിടെ നിസ്കാരം തുടങ്ങുന്നതിന് വേണ്ടി കാത്തിരുന്നു.
നമ്മൾ ആ കാണുന്ന സംഭവം കണ്ടോ, അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ അണ്ടർഗ്രൗണ്ട് കൂടെ അവിടുന്ന് ഇത്ര ദൂരം നടന്ന് വന്നിട്ട് അണ്ടർഗ്രൗണ്ട് കൂടെ വന്നിട്ട് നമ്മളിതാ ഈ ഭാഗത്തൂടെ വന്ന് കയറി നേരെ മോസ്കിൻ്റെ ഫ്രണ്ടിലൂടെ നമ്മൾ ഈ അണ്ടർഗ്രൗണ്ട് കൂടെയാണ് വന്നത്. ഇനി നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് താഴെ ഇങ്ങനത്തെ ഒരു വണ്ടി സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ കയറ്റിയിട്ട് നമുക്ക് നടക്കാതെ ഇവിടെ എത്തിച്ചേരും. അങ്ങനെയുള്ള സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ നമ്മൾ പോയത് പള്ളിയുടെ വേറൊരു ഭാഗത്തേക്കാണ് പോയത്. ഈ പള്ളീനകത്തേക്ക് കയറുമ്പോൾ തന്നെ നമ്മുടെ പാസ് കാണിക്കണം, അവിടെ QR code കാണിക്കണം. സെക്യൂരിറ്റി അത് സ്കാൻ ചെയ്തിട്ടാണ് നമ്മൾ പള്ളിക്കകത്തേക്ക് കയറുന്നത്. ഇവിടെ പള്ളിക്കകത്ത് വിരിച്ചിരിക്കുന്ന കാർപ്പറ്റിനൊരു പ്രത്യേകതയുണ്ട്. 1200 ജോലിക്കാർ 2 കൊല്ലം കൊണ്ട് കൈകൊണ്ട് തുന്നിയുണ്ടാക്കിയ കാർപ്പറ്റാണ് ഈ കാണുന്നത്. അതായത് ഇതിൻ്റെ 70% കമ്പിളിയും 30% പരുത്തിയുമാണ് എന്നാണ് പറയുന്നത്. അതായത് കൈകൊണ്ട് തുന്നി ഉണ്ടാക്കിയ കാർപ്പറ്റാണ് ഈ പള്ളിക്കകത്ത് വിരിച്ചിട്ടുള്ളത്.
ഇതാണ് ഇതിൻ്റെ ഉള്ളിലെ മെയിൻ നിസ്കാര റൂമാണ് ഈ കാണുന്നത്. ഇവിടെ വെള്ളിയാഴ്ചയിൽ മാത്രമാണ് നിസ്കാരം ഉണ്ടാവുള്ളൂ എന്നാണ് പറയുന്നത്. നമ്മൾ ആ ഭാഗത്ത് നിന്ന് എടുത്ത കുറച്ച് പിക്ചേഴ്സാണ് കണ്ടിരുന്നത് നേരത്തെ. ഇത് ഇതിൻ്റെ വേറൊരു സൈഡാണ്. ഇവിടെ ടൂറിസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നു, ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് അവർ. അങ്ങനെ നമ്മൾ അവിടുന്ന് പുറത്തിറങ്ങി സംഭവങ്ങളൊക്കെ കണ്ട് അടിപൊളിയായിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് സംഭവങ്ങളൊക്കെ ആയിരുന്നു. എല്ലാവരും ആരെങ്കിലും അബുദാബിയിലൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് വന്ന് വിസിറ്റ് ചെയ്യുക, കാണുക.
നമ്മളിനി ഈ വഴി എക്സിറ്റ് ആവുകയാണ്. നമ്മൾ വന്നത് അടി കൂടെ ആണെങ്കിലും പിന്നെ ഈ വഴിയാണ് നമ്മൾ എക്സിറ്റ് ആയിട്ട് പോകുന്നത്. ഇവിടെ സെക്യൂരിറ്റി എൻട്രൻസ് ഉണ്ട്. അപ്പം നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പം നമ്മൾ ഈ വഴിയാണ് വന്നത്, പുറത്തേക്ക് വന്നത്. നമുക്ക് അകത്ത് ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആൾക്കാർ കയറാവുള്ളൂ. നമ്മൾ വന്നിട്ടുള്ളത് അറ്റത്ത് പോയിട്ട് അവിടെ നിന്ന് താഴെ കൂടെ ഗ്രൗണ്ടിൽ കൂടെ ഇതേനെ വന്നിട്ടാണ് ഇങ്ങനെ മോസ്കിലേക്ക് കയറിയത്. പിന്നെ നമ്മൾ ആ സംഭവത്തിൻ്റെ ഉള്ളിൽ കൂടെയാണ് കയറിയത്. എന്നിട്ട് ഈ ഭൂമിയുടെ അടിയിൽ കൂടെയാണ് അങ്ങനെ പോയത്. ഇതിൻ്റെ അടിഭാഗത്ത് മൊത്തം ഷോപ്പിംഗ് മാൾ ഇതൊക്കെ ഉണ്ടല്ലേ, അതാണ് സംഭവം. ആ ബസ്സൊക്കെ പോകണുണ്ടോ? പിന്നെ നമ്മളവിടുന്ന് ബസ് കയറിയിട്ട് ബസ് ഈ വഴി ഗേറ്റിൻ്റെ പുറത്തേക്ക് ഈ വഴി കൂടെയാണ് പോവുക. ഇവിടെയാണ് ബസ് വന്ന് നിർത്തിയിട്ടുണ്ടാകുന്നത്. അപ്പോൾ നമ്മളേ സംഭവം ഇവിടെ എത്തി. ഞാൻ അബുദാബിന്ന് ഇങ്ങോട്ടായിട്ട് പോകുന്നതല്ല, നമ്മളൊരു കണക്ഷൻ ബസ്സിൽ വന്നതാണ്. അപ്പോൾ ബസ്സിൽ വരുന്ന സമയത്ത് എന്താ സംഭവം എന്ന് വെച്ചാൽ ആ ബസ് ഇവിടെയാണ് ലാസ്റ്റ് എൻഡ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ വേറൊരു ബസ്സിൽ കയറിയിട്ട് വേണം പോകാൻ. ഞാനിപ്പോൾ എന്താണ് വീഡിയോ എടുക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നടക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഗ്രാൻഡ് മോസ്കിൻ്റെ നേരെ ഫ്രണ്ടിൽ ബസ് ഓടി നിർത്തിയത്. പ്രതീക്ഷിതമായിട്ട് നമ്മളൊട്ടും പ്രതീക്ഷിച്ചില്ല. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ അങ്ങട് കയറി അതിൻ്റെ ഉള്ളിലേക്ക്. അബുദാബി വന്നിട്ട് ഇത് വരണം വരണം എന്നിങ്ങനെ കുറേ ആയിട്ട് വിചാരിക്കണം. പക്ഷെ നമുക്ക് സാഹചര്യങ്ങൾ കിട്ടിയില്ല, ഒത്തു വന്നില്ല, ഒന്നും വന്നില്ല. അപ്പോൾ അവിടെ നേരെ അതിൻ്റെ ഉള്ളിൽ കയറി ഗ്രാൻഡ് മോസ്കിൻ്റെ, അതിനൊന്നും നോക്കിയില്ല. അവിടെ ചോദിച്ചു ഇതിൻ്റെ ഉള്ളിൽ ടിക്കറ്റ് എന്താണ്, ടിക്കറ്റ് വേണോ ചോദിച്ചു. ടിക്കറ്റ് ഒന്നും വേണ്ട, ഫ്രീ ആണ് എന്ന് പറഞ്ഞ് നമ്മുടെ അവിടുത്തെ സെക്യൂരിറ്റി. പിന്നെ ഒന്നും നോക്കില്ല, രണ്ട് കൽപ്പിച്ചാണ് കയറി നേരെ ഇതിൻ്റെ അടിയിൽ കൂടെ. ആ കാണുന്ന ബോൾ കണ്ട അതിൻ്റെ ഉള്ളിൽ കൂടെ നേരെ അടിക്കാണ് കയറി. അടിക്ക് ചെന്നപ്പോൾ ആദ്യം നമ്മൾ പോയിട്ട് ടിക്കറ്റ് കൗണ്ടർ എടുത്ത് പോയി അവിടെ പോയിട്ട് ടിക്കറ്റ് നമ്മൾ QR code ഉണ്ട്, അത് സ്കാൻ ചെയ്യുക. സ്കാൻ ചെയ്തിട്ട് അതിന് ശേഷം നമ്മളെ പേര് കാര്യങ്ങൾ ഇമെയിൽ ഫോൺ നമ്പറൊക്കെ കൊടുക്കുക. എന്നിട്ട് നേരെ നടക്കുക. ഒരു QR code കിട്ടും, അത് നമ്മൾ ഡൗൺലോഡ് ചെയ്യണം. എന്നിട്ട് അതുകൊണ്ട് നേരെ ഈ ഭൂമിയുടെ അടിയിൽ കൂടെയാണ് നമ്മൾ അങ്ങോട്ട് പോയത്. ഇതിൻ്റെ അടിയിൽ ഫുള്ള് ഷോപ്പിംഗ് മാളുകളാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതും ലൈഫിൽ നടന്നു. അവിടെ നിസ്കരിക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടി. ഈ ഭാഗത്തൊക്കെ ആർക്കെങ്കിലും വരണമെങ്കിലേ ഗൂഗിൾ മാപ്പിൽ അടിച്ചാൽ മതി. ബസ് സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. ബസ് ഉണ്ട്, ലോക്കൽ ബസ്. അപ്പോൾ നമുക്ക് എത്രയാണ്, ഒരു ദിറംസോ അതിൻ്റെ താഴേക്കാണ് ഇങ്ങോട്ടൊക്കെ വരാനാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇവിടുന്ന് നമുക്ക് എവിടേക്കാണെങ്കിലും കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ലോക്കൽ ബസ് ഉണ്ട്. അപ്പോൾ അബുദാബിയിലുള്ളവരൊക്കെ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യാം. വണ്ടി ഇല്ലാത്തവർക്കും ബസ് ഉപയോഗിക്കാം. എന്നെ പോലെയൊക്കെ ബസ് ഉപയോഗിച്ചിട്ടാണ് ഞങ്ങളിവിടെ വന്നത്. ഞാനിവിടെ വരുമെന്ന് പ്രതീക്ഷിച്ചിട്ട് വന്നതല്ല.
എന്തോ ഒരു സംഭവത്തിൽ വന്ന് പെട്ട്. അപ്പോൾ നോക്കുമ്പോൾ നേരെ മുന്നിൽ ഗ്രാൻഡ് മോസ്ക്. ഒന്നും നോക്കിയില്ല, നേരെ കയറി. അപ്പോൾ നമ്മൾ വൈകുന്നേരമായി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബ്. അപ്പോൾ നമുക്ക് മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ബൈ.